ഇന്ന് ഞാൻ ഈ ഒരു മോഡൽ ഉടുപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ യോക്ക് ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത്, അതുപോലെ തന്നെ ഷോൾഡർ, റിഗാള്, പിന്നെ നമ്മളെ ചെസ്റ്റിൻ്റെ വീതി, ഷേപ്പിൻ്റെ വീതി, അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്തിനേക്കാളും 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് കേട്ടോ ബാക്ക് വശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഹുക്കും ഹോളും ഒക്കെ ഒന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് സിബ് വെച്ച് കൊടുക്കണില്ല. അപ്പോൾ ഹുക്കും ബട്ടണും ഹോളാണ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ രണ്ടായിട്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക് എങ്ങനെ മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ പട്ട കൊടുത്തില്ല, ആ ഒരു ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ 1.5 ഇഞ്ചിൻ്റെ അപ്പുറത്തായിട്ട് നമ്മൾ 1.75 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പട്ടയിൽക്കും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ വരച്ചു കൊടുക്കാൻ. അതാണ് ഇത്രയും വീതി നമുക്ക് തോന്നണത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ പീസിൽ ഈ ഫ്രണ്ട് ഭാഗത്ത് ഞാൻ ഇതുപോലൊരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ 3 ഇഞ്ച് വീതി, ഈ ഒരു പീസ് 3 ഇഞ്ച് വീതിയാണ് കേട്ടോ. മടക്കിയിട്ടുള്ള വീതിയാണ് 3 ഇഞ്ച് വീതി. ലെങ്ത്ത് 6 ഇഞ്ചാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ 1.75 ഇഞ്ച് വീതിയിലും കഴുത്തിൻ്റെ ഇറക്കം ഞാനൊരു 3.5 ഇഞ്ച്, 3 ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബോക്സ് വരച്ചിട്ട് നമുക്ക് സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ, അതുപോലെ തന്നെ റൗണ്ട് ആണോ അങ്ങനെയാണെങ്കിൽ ആ ഒരു ഷേപ്പിന് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പീസും കൂടെ വെച്ചിട്ടാണ് ഇതുമ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ 9 ഇഞ്ചാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ മടക്കിയടിക്കാനും തയ്യൽ തുമ്പ് ഞാൻ 1 ഇഞ്ച് കൂട്ടിയിട്ട് 10 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ഇവിടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേലേക്ക് 10 ഇഞ്ച് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേലെയാണ് കേട്ടോ നമ്മളിങ്ങനെ വരച്ച് കൊടുത്തതിൻ്റെ മേലെയാണ് നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് വരച്ചിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ നമ്മളിവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഞെറിവുകളിട്ട് കൊടുത്തിട്ട് പാവാട പോലെ പിടിപ്പിക്കാനുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് എത്രയാണ് നീളം വീതിയും വേണ്ടതെന്ന് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു 2.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ നീളത്തിലൊരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് നമുക്ക് യോക്ക് ഭാഗത്ത് ഞെറിവുകളിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിൻ്റെ കര മടക്കി അടിച്ചിട്ട് ഒന്ന് ഞെറിവുകളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായൊരു ഞെറിവുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പീസിൽ നമ്മുടെ യോക്ക് ഭാഗത്ത് കട്ട് ചെയ്തെടുത്തൊരു പീസില്ലേ, ഒരു 6 ഇഞ്ച് ലെങ്ത്തിൽ 3 ഇഞ്ച് വീതിയിലായിട്ട് ആ ഒരു ലെങ്ത്തിൻ്റെ ആ ഒരു പീസിൻ്റെ മേലെ ദാ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഞെറിവുകളിട്ട ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ദാ ഇതുപോലെ മേലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗം എടുക്കാം, യോക്ക് ഭാഗം എടുക്കാം. എന്നിട്ട് ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ചീത്ത വശത്ത് നമ്മുടെ ഞെറുകളിട്ട ആ ഒരു പീസില്ലേ, അതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ നെക്ക് നമുക്ക് മറിച്ച് അടിച്ചെടുക്കാം കേട്ടോ. ഇനി ചുറ്റും ഒന്ന് കട്ട് ചെയ്തെടുത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ല നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ബാക്ക് വശത്തെ ലൈനിങ് എടുത്ത് ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ലൈനിങ് വെച്ചിട്ട് കഴുത്ത് മറിച്ചടിക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ അടിക്കുമ്പോൾ ഇവിടെ കുറച്ച് വിട്ടിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ കുറച്ച് വിട്ടിട്ട് വേണം കേട്ടോ അടിക്കാൻ, ഈ ഞൊറിവ് വെച്ച് കൊടുക്കാൻ. അപ്പം നമ്മളിവിടെ ഷോൾഡർ ജോയിൻ, ഇതല്ല ഷോൾഡർ ഒരുമിച്ച് ഇത് ജോയിൻ ചെയ്യുമ്പോൾ നമുക്കിവിടെ സ്ലീവ് വെക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കുറച്ച് ഇത്തിരി കൂടി വലിയ ഷോൾഡറൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചും കൂടി വീതി നമ്മൾ വലിയ സൈസ് അടിക്കുമ്പോൾ ഇത് അങ്ങനെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒരു പീസ് മേലാണല്ലോ ഈ ഞൊറിവ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതാ ഈ ഒരു പീസില്ലേ, ഈ പീസിൻ്റെ മേലെ കൂടെ ഇതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ട, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ പോകേണ്ടത്, ഇപ്പുറത്തേക്ക് വരരുത്, ഉള്ളിലോട്ട് പോയിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. നമ്മുടെ ബാക്ക് വശമാണ് ഇതിൻ്റെ ലൈനിങ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയല്ലേ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു കട്ടി പട്ട വെക്കണ ആ ഒരു കട്ടിങ്ങാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്. അപ്പം നമുക്കൊരു ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ പട്ട വെക്കാനുള്ള ഇത് ഞാൻ സിബ് വെക്കണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതാ ഈ ഒരു ആ കട്ടിങ് കിട്ടിയില്ലേ, ആ ഒരു ഇതിലേക്ക് നമുക്ക് മടക്കി കൊടുക്കാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു വശം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഇതാ ഇതിൻ്റെ കട്ടിങ് കണ്ടോ, ഇവിടാണ് വരുന്നത്. അപ്പം നമുക്ക് അതിലേക്കാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഈ ഒരു കട്ടിങ്ങിൻ്റെ ഈ ഒരു അപ്പോൾ ഇതാ ഇവിടെ ഇതാ കണ്ടോ, ഇത്രയാണ് നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ പട്ട വെക്കാനുള്ള ആ ഒരു ഹുക്കും ഹോൾസും വെക്കാനുള്ള ആ ഒരു ഭാഗം നമ്മൾ എടുത്തിട്ടുള്ളത്, കൂടുതലാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പീസിൽ നമ്മൾ ഇത് മുഴുവനായിട്ടും കണ്ടതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഞാൻ ഈ ഒരു ഭാഗത്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ഭാഗത്ത് നമ്മൾ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഈ ഒരു ഇതിലേക്ക് നമ്മുടെ കണ്ട ഇങ്ങനെയാണ് കൊടുക്കണം കേട്ടോ. ഈ ഒരു ആ ഒരു 1.5 ഇഞ്ചിൽ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് മാത്രമാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടണത്. നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓരോന്നെടുക്കാം കേട്ടോ. അതാ ഞാൻ ഒരു പീസ് എടുത്ത്, ഇത് ഫ്രണ്ട് പീസാണ്, ഫ്രണ്ടിലെ പീസാണ്. അപ്പോൾ അതാ ഞാനിതിങ്ങനെ വെച്ച് കൊടുത്തു, ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് ഇത് കണ്ടോ, ഇവിടെ ദാ ഈ ഒരു നമ്മളിവിടെ ലൈനിങ് കൂട്ടിയിട്ടുള്ള ഈ ഭാഗം, അപ്പോൾ ഈ ഒരു ജോയിൻറ്റിലേക്ക് ഇതിനെങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ടാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വശം ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്തേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങോട്ടാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പൊക്കെ നല്ല ഉള്ളിലേക്ക് പോയിട്ട് നല്ല കറക്റ്റായിട്ടല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, നമ്മളിവിടെ ഒരു സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം കേട്ടോ. നമുക്കിതുകൊണ്ട് ഒരു രണ്ട് വള്ളി, നമുക്ക് ബാക്കിൽ ഒരു രണ്ട് വള്ളി വെച്ച് കൊടുക്കാം കേട്ടോ, നമുക്ക് കെട്ടാൻ. അപ്പോൾ നമ്മളെപ്പോഴും കുട്ടികളുടെ ഡ്രസ്സിന് നമ്മുടെ ഈ ഷേപ്പിൻ്റെ ഭാഗം, ഈ യോക്ക് ഭാഗത്തിൻ്റെ താഴ്വശം നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഭാഗത്ത് നമ്മളെപ്പോഴും കുറച്ച് ലൂസാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു വള്ളി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കുട്ടികളുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കെട്ടിക്കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വള്ളി ഇതുപോലെ നമുക്ക് സ്ട്രാപ്പ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ രണ്ട് വീതി കുറഞ്ഞ ബാക്കിൽ നമുക്ക് കെട്ടാനുള്ള രണ്ട് വള്ളികൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്ലീവ് എടുക്കാം കേട്ടോ. സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ സ്ലീവ് എടുത്ത് എന്നിട്ട് ഇതിൻ്റെ കരവശം ഉണ്ടല്ലോ, ഈ അടിവശം ചെറിയൊരു രീതിയിൽ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എലാസ്റ്റിക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലെ ഇതാ ഇതുപോലെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ അളവെടുക്കാം. നമ്മളിങ്ങനെ നല്ല നമ്മൾ എലാസ്റ്റിക് നമ്മളിങ്ങനെ ചുരുങ്ങിയിട്ടാണ് എടുക്കുക. അതിനനുസരിച്ച് ഇങ്ങനെ ടൈറ്റായിട്ട് എടുത്താൽ നമുക്ക് ടൈറ്റായിട്ട് തന്നെ കേട്ടോ എടുക്കാം. ചെറിയ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ ഇത്തിരി ലൂസായാലും ഇത്തിരി ലൂസാക്കി കൊടുക്കാം, നല്ല ടൈറ്റിൽ ഇങ്ങനെ എടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നമ്മളതിൻ്റെ അളവിന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു 1.5 ഇഞ്ച് ഇതാ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇങ്ങനെ വെച്ച് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ വലിച്ചു കൊടുക്കാം. അപ്പോൾ ഈ എലാസ്റ്റിക്കിൻ്റെ ഒരു വശത്ത് കൂടാണ് കേട്ടോ ഞാൻ ഒരു സൈഡിൽ ഭാഗത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും കേട്ടോ. കണ്ട നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നല്ല വശം നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടും. കണ്ട ഇത് രണ്ട് സ്റ്റിച്ച് വന്ന്. അപ്പം ഇനി നമുക്കിതിൻ്റെ ഈ ഒരു വശത്ത് നമുക്ക് മേൽഭാഗത്ത് ഇതിൻ്റെ മേൽഭാഗത്ത് ഇതുപോലെ ചെറിയൊരു ഞെറിവുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് നമുക്ക് ഞെറിവുകൾ ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സ്ലീവ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഷോൾഡറിൽ നമ്മളിതാ സ്ലീവ് നമ്മൾ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒപ്പം പിടിക്കാം കേട്ടോ. നമുക്ക് കറക്റ്റായിട്ടാണ് നമ്മുടെ ഞെറിവുകൾ കറക്റ്റായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാനിങ്ങനെ പകുതിയിൽ നിന്ന് തുടങ്ങുന്നത് നമുക്ക് കറക്റ്റായിട്ടത് കറക്റ്റ് സെൻറ്റർ കറക്റ്റായിട്ടാണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പകുതി അല്ലാണ്ട് നമ്മൾ ഈ അറ്റത്തു നിന്ന് ഇതുപോലെ തുടങ്ങാം. നമുക്കത് കറക്റ്റായിട്ട് ഈ ഒരു നമ്മുടെ ഈ ഞൊറിവുകളുണ്ടല്ലോ, നമ്മൾ ഈ സെൻറ്റർ ഷോൾഡർ ഭാഗം കറക്റ്റായിട്ട് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കണ്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സെൻറ്റർ ഉണ്ടല്ലോ, സെൻറ്റർ ഇതാ ഇതുപോലെ വെച്ചെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്നുകിൽ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് കണ്ടോ, ഞാനവിടെ വിട്ടിട്ടില്ല കേട്ടോ, വിടാതെ തന്നെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം സെൻറ്ററിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. നല്ല സോഫ്റ്റായ കോട്ടണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നല്ല ചൂട് കാലത്ത് കുട്ടികൾക്ക് നമുക്ക് ഈ ഫുൾ സ്ലീവ് ആയാലും ഇതുപോലെ ഇത് ചെറിയ ഒരു വയസ്സ് 2 വയസ്സിനുള്ള ഒരു അളവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടുകാലമാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫുൾ സ്ലീവായിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പൊടി ഒന്നും അടിക്കില്ല, അതുപോലെ തന്നെ ഫുള്ളായിട്ട് കിടക്കുകയും ചെയ്യും. നല്ല ഇനി ഞാൻ എന്താ ഈ ഒരു ഇനി നമുക്കിതിൻ്റെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇത് ബാക്ക് വശമാണല്ലോ, ഈ ബാക്ക് വശത്ത് ഞാൻ ഇതിൻ്റെ ഈ ഒരു സ്ട്രാപ്പ് ഇത് വള്ളി ഞാൻ എന്താ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് കയറ്റിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനതൊന്ന് ആദ്യം ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് കണ്ടോ, ഇനി നമുക്കിതിങ്ങനെ മറിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു അറ്റത്തുനിന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ സൈഡൊക്കെ ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇതിങ്ങനെ വെച്ചിട്ടേ ഇതാ ഇവിടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അടുത്ത നമുക്ക് അടിവശത്ത് വെക്കാനുള്ള ഈ പീസ് എടുക്കാം. അടുത്ത നമുക്ക് ഈ അടിവശത്ത് വെക്കാനുള്ള ഈ പീസ് എടുക്കാം. എന്നിട്ട് ജോയിൻറ്റ് ചെയ്യാണ്ടെങ്കിൽ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ കണ്ട കുഞ്ഞു ഞെറിവുകളിട്ട് സൈഡ് ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത് അതുപോലെ തന്നെ അടിവശം മടക്കി തേച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മേലത്തെ യോക്ക് ഭാഗം എടുക്കാം. എന്നിട്ട് ഇത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജോയിൻറ്റ് ചെയ്യാൻ ഞാനിതാ ഇതുപോലെ കണ്ടോ, ഇതിങ്ങനെ ഞാൻ ഈ ഒരു യോക്ക് ഭാഗം ഞാൻ ഇതുപോലെ വെച്ച് എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു അടിപ്പ് ഭാഗം ഉണ്ടല്ലോ, ഈ അടിപ്പ് ഭാഗം സൈഡ് ഭാഗത്തേക്ക് വരണം കേട്ടോ. ഇങ്ങനെ പിടിച്ച് കണ്ടോ, ഞാനിതിനെ ഇതിനുള്ളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഈ ഒരു ഭാഗത്തിന് മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. മേലെ വെച്ച് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഞെറിവുകൾ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ കൂട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഈ യോക്ക് ഭാഗമാണ് മേലേക്ക് വെക്കണം, മേൽഭാഗം വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ താഴ്ഭാഗത്ത് ഇവിടെ ഇത് ഈ ഒരു ഞെറിവുകളിട്ട ഭാഗം താഴ്ഭാഗത്ത് വെക്കുമ്പോൾ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് ബട്ടണും അതുപോലെ തന്നെ ഹോൾസും ചെയ്യാം കേട്ടോ.